ഹായ് ഹലോ എടാ മോനെ, ഇത്രയും ചോക്ലേറ്റ് ഗിഫ്റ്റ് ഫോണ്, ഹാ സുന്ദരിക്കുട്ടി തനുമോള്, ഇതൊക്കെ കൊണ്ട് എവിടെയാ പോന്നേ? ഗൂഗിൾ പിക്ചറിൻ്റെ ഫോണാ. എൻ്റെ മോനെ, ഇതെന്താണിത്? ഏ അതിനിടയിൽ കുറേ ഫോട്ടോസൊക്കെ വരുന്നത് കാണുന്നുണ്ടല്ലേ. അതേ മക്കളെ, ഞാൻ പറഞ്ഞതുപോലെ നമ്മളുടെ ചെക്കൻ്റെ കല്യാണം, കല്യാണമല്ലേട്ടാ, engagement. ഇതാരാണ്? ഭൂതോ? മുഖത്ത് മുഖത്ത് നിറയെ പൗഡർ ഇട്ടിട്ട് ഇതാരാ നോക്കിയേ? ഇതാ അച്ചാച്ചൻ വന്നിരിക്കുന്നു. അച്ചാച്ചൻ, അമ്മ ഇനിയും മുടി കെട്ടിക്കഴിഞ്ഞിട്ടില്ലേ? കെട്ടിക്കഴിഞ്ഞു കെട്ടിക്കഴിഞ്ഞു. ആ അപ്പം നമ്മൾ തനുക്കുട്ടി നല്ല സിൻഡ്രലേനെ പോലെയായി. മാമിക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഞാനൊരു വീഡിയോ എടുക്കാൻ പോയപ്പോഴാണ് എൻ്റെ ചേച്ചിമാർ വന്നത്. അപ്പം ഞങ്ങളിങ്ങനെ കാറിൽ engagement ആണേ. അപ്പോൾ പെണ്ണിൻ്റെ നാട്ടിലേക്ക് ഞങ്ങൾ എൻഗേജ്മെൻറ്റിന് കാറിലിങ്ങനെ പോവാണ്. അച്ഛനും അമ്മയും സുസുക്കിയും ഞാനുമാണ് കാറിൽ പോകുന്നത്. ബാക്കി എല്ലാവരും ബസ്സിലും വേറെ വണ്ടിയിലൊക്കെയാണ്. അപ്പം ഞാൻ നല്ല സുന്ദരിക്കുട്ടിയായിട്ടൊക്കെ ഉണ്ട്. എൻ്റെ കണ്ടോ? ഏ എന്നെ നോക്ക് ഇങ്ങോട്ട്. ആ അവിടെ എത്തിയപ്പോൾ ദേ അവിടെ എൻഗേജ്മെൻറ്റിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് engagement സ്റ്റേജ്. അജുവേട്ടനും പപ്പയും ഒക്കെ അച്ചാ അജുവേട്ടനും അച്ചാച്ചനൊക്കെ കയറിയിട്ടുണ്ട്. പെണ്ണിൻ്റെ അമ്മയും ചെക്കൻ്റെ അമ്മ, അതായത് എൻ്റെ സ്വന്തം അമ്മയും കൂടി സ്റ്റേജിൽ കയറിയിട്ട് ആദ്യമായി സ്റ്റേജിൽ കയറിയതാണ് ടാണ്ടാണെന്ന് തോന്നുന്നു. ആ അമ്മ ചിരിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ദീപം തെളിയിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ engagement തുടങ്ങുവാണേ. ഇവിടെയാണ് നമ്മൾ പുതിയൊരു ജീവിതം തന്നെ തുടങ്ങാൻ ആരംഭിക്കുകയാണ് മക്കളെ, ആരംഭിക്കുകയാണ്. വിളക്ക് കത്തിക്കുന്നത് നോക്കിക്കൊണ്ട് സുസുക്കി ബാബ അടുത്ത് തന്നെ നിൽക്കുന്നത് കണ്ടാ കണ്ടാ കയറിയിട്ട മക്കളെ ചെക്കനും പെണ്ണും.
മുംബൈയിലുണ്ടായിരുന്നു, ഇപ്പോൾ നാട്ടിലാണ്. വധുവിന്റെ അമ്മയുടെ ഇളയമ്മയുടെ മകൻ വിജയൻ ബാങ്ക് ജോലിയാണ് ക്യാമറയിൽ.
ഈ കാണുന്നത് പ്രസംഗമൊന്നുമല്ല, ആ ചെക്കനെയും പെണ്ണിനെയും കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറയായിരുന്നു.
ഇനി.
അങ്ങനെ ജാതകം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. എന്നിട്ട് ഇപ്പോൾ ഫോട്ടോ എടുക്കുകയാണ്. അങ്ങോട്ട് നോക്കൂ ഇങ്ങോട്ട് നോക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. ചെക്കൻ്റെ ഡ്രസ്സ് തിളങ്ങുന്നുണ്ടല്ലോ. ആ ബോംബെക്കാരൻ ചെക്കനായത് കൊണ്ട് ബോംബെ വാല ടൈപ്പ് ഡ്രസ്സൊക്കെയാണ് നമ്മളെ ചെക്കൻ, മാമൻ ചെക്കൻ ഇട്ടിട്ടുള്ളത്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ പൊളിയല്ലേ? ആ അങ്ങനെ മോതിരം ഇടുകയാണ്. മോതിരം ഇട്ടോടെ അയ്യോ മാറിപ്പോയി, കല്യാണത്തിനല്ലേ അതാണ്ട്. അയ്യോ ഇത്രയും വലിയ മോതിരം മാറ്റിലാണ് നടക്കുമ്പോൾ പോലും നമ്മുടെ സുസൂക്കി ആവാതെ കിട്ടിയ അവസരത്തിൽ ഒരു പെന്നും പേപ്പറും കൊണ്ട് എന്തോ അവിടെ നിന്ന് എഴുതുന്നത് കണ്ടിനാ നിങ്ങള്. ആ അതിനിടയിൽ ഫോട്ടോ എടുക്കാൻ പറഞ്ഞ രണ്ടാൾക്കാരോട് അവരവരുടെ തന്നെ ഫോട്ടോ എടുക്കുന്നു. എൻ്റെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് എൻ്റെ ബാക്ക് സൈഡിലെ ഫോട്ടോ എടുത്തിരിക്കുന്നു. എങ്ങനെയുണ്ട്? ആ ഇനി മൊത്തം അയ്യോ സുസുക്കി കരയുന്നു, സുസുക്കി എന്തിനാ കരയുന്നത്?
ഫോട്ടോ എങ്ങനെയുണ്ട്? ഫോട്ടോ എങ്ങനെയുണ്ട്? ഇതിലേറ്റവും കൂടുതൽ ഫോട്ടോകൾ ഞാനാണുള്ളത്. നിങ്ങൾ നോക്കിക്കോ, എല്ലാ ഫോട്ടോകളും ഞാൻ ചാടി കയറി കുത്തി കയറി നിന്നിട്ടുണ്ട്. ഹായ്. ഞാൻ പിള്ളേരോട് പറഞ്ഞു, ഞാൻ അവിടെ ഇവിടെ നിൽക്കുമ്പോൾ എല്ലാം എൻ്റെ ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണമെന്ന്. പിള്ളേരതെല്ലാം അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നോക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെക്കനും പെണ്ണും എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ചെക്കന് പറ്റിയൊരു പെണ്ണിനെ അവൻ എത്ര പെട്ടെന്നാ കണ്ടുപിടിച്ചതെന്നറിയാ. ബോംബെക്കാരൻ ചെക്കന് ബോംബെക്കാരി പെണ്ണ്. പിന്നെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഇവരുടെ രണ്ടുപേരും ഇടക്ക് കുത്തിക്കേറി ഞാൻ കയറി നിന്ന് കണ്ടാ. ഇത് വെറും എൻഗേജ്മെൻറ്റ്. ഇതിൻ്റെ നെക്സ്റ്റ് സംഭവം കല്യാണം. ഡിസംബർ ഇരുപത്തി എട്ടിനാണ് കല്യാണം. അപ്പം നിങ്ങളെല്ലാവരും വരണം കേട്ടാ. കല്യാണത്തിന് ഇനി എന്തൊക്കെ ഫോട്ടോ എടുക്കണം, നമുക്കതിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പം മൂന്നാലഞ്ച് മാസമായി കേട്ടാ. ഈ എൻഗേജ്മെൻറ്റ് നടന്നത് എപ്പോഴായിരുന്നു? ജൂലൈ പതിനേഴിന്. പിന്നെ അയ്യോ, എൻ്റെ അജുവേട്ടൻ്റെ ഷർട്ട് മാത്രം ഇപ്പം കണ്ടു. ഇതാ ചിഞ്ചു, അജുവേട്ടൻ്റെ ഷർട്ട് മാത്രം കണ്ടിരുന്നില്ല ഇപ്പോൾ. ഇവിടെ എന്താ എൻ്റെ മുടി നോക്കുന്നതാണോ? സുസുക്കി പിന്നെ അതേ ഓടുന്നു, ചാടുന്നു, ചറിയുന്നു, മറയുന്നു. പിന്നെ കുറേ പേരൊക്കെ ഫോട്ടോ എടുക്കുന്നത് കണ്ട് ബോറടിക്കാൻ വയ്യാന്ന് വിചാരിച്ച് എല്ലാവരും അതേ നമ്മളെ പപ്പൻ ആ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ താഴെ പോയി. എൻ്റെ ലിപ്സ്റ്റിക്ക് എങ്ങനെയുണ്ട്? ലിപ്സ്റ്റിക്കിൻ്റെ കളർ സൂപ്പറല്ലേ? ആ ചോക്ലേറ്റ് അടിപൊളി അടിപൊളി. പൊളിക്ക് പൊളിക്ക് വേഗം പൊളിക്ക് വെച്ച് നമുക്കെല്ലാം താടുന്നു ആന്നല്ലേ. അങ്ങനെ ഫോട്ടോ എടുക്കൽ മാമാങ്കം ഓരോരോ സൈഡിൽ നിന്നും നടക്കുന്നു, പോകുന്നു, വരുന്നു. എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ ഓർമ്മ കിട്ടുന്നില്ല. ഒരു ചോക്ലേറ്റ് സുസുക്കി തന്നെ തിന്നുന്നുണ്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു? അപ്പോൾ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് നമ്മളിങ്ങനെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ്, കാത്തിരിപ്പ് മക്കളെ. കാത്തിരുന്ന് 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 ഡിസംബർ ട്വൻറ്റി എയ്റ്റ് ആവാനായി. അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടും രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട്. എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടണ്ടേ? എന്തെല്ലാം പണിയുണ്ട്. പണിയുണ്ടായിട്ട് എനിക്കിവിടെ നിൽക്കാനും ഇരിക്കാനും സമയമില്ല. ഈ ചെക്കനെന്താ ഫോട്ടോ എടുക്കാണ്ട് വായി നോക്കി നിൽക്കുന്നില്ലേ? അയ്യോ എൻ്റെ ചെക്കാ. ആ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്, വെറുതെ നോക്കുന്നായിരുന്നില്ല, ഫുൾ പ്ലാനിങ് ആയിരുന്നു, പ്ലാനിങ്. അങ്ങനെ പിടിക്കൂ, ഇങ്ങനെ പിടിക്കൂ, അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. സുസൂക്കി എന്നാ അതിൻ്റെ ഇടയിൽ ചെയ്യുന്നത്? ഒരു കാലിന് മാത്രമല്ലേ ഷൂ കാണുന്നുള്ളൂ. സുസൂക്കി ഒരു ഷൂ അവിടെ പോയി. ആ എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട് കയ്യിൽ. പിന്നെ ഒരു ഷൂ അവിടെ പോയി.
ഓടിയില്ല.
നമ്മളെ സുസൂക്കി മോൾ ഇവിടെയുണ്ട്. എന്താ പറയാനുള്ളത്?
കാക്ക കൊണ്ടുപോയിട്ടുണ്ട്.
എൻ്റെ ദൈവമേ, കാക്ക കൊണ്ടുപോയി ഷൂ. ഈ അങ്കിളുമാരൊക്കെ എന്താ ചെയ്യുന്നത് സുസൂക്കി?
തോത്തെടുക്കുന്നു തോത്തെടുക്കുന്നേ തോത്തെടുക്കുന്നു. ആ അതിനിടയിൽ സുസൂക്കി നോക്കുന്ന നോക്കിയേ.
സുസുക്കി
ആ ഇതെന്താ ഇവർ ചെയ്യുന്നത്? ഞാനും അതുപോലെ ചെയ്യും കേട്ടാ.
സുസുക്കി
കുറച്ച് സമയം ഫുൾ ഒബ്സർവേഷൻ, അത് കഴിഞ്ഞിട്ട് അതുപോലെ ചെയ്യാൻ ശ്രമിക്കുകയാണ്.
സുസുക്കി,
കുഞ്ഞിപ്പെണ്ണ് മോള് തക്കട മൊത്തല്ലേ സുസൂക്കി മോള്.
ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ.
ഈ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് പറഞ്ഞ് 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 എനിക്കിനി പറയാനൊന്നും ഇല്ലാണ്ടായി. ഇവരുടെ ഫോട്ടോ എടുക്കാൻ നോക്കി നിന്നിട്ട് ഞാൻ ചോറ് നിന്നപ്പോഴാണെന്നറിയാം രണ്ട് മണി രണ്ടര അങ്ങാറ്റായി. നല്ല അടിപൊളി ബിറിയാണി, ഐസ്ക്രീം, ഒന്നും പറയണ്ട. അയ്യോ, കല്യാണപ്പെണ്ണിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലല്ലേ. എൻ്റെ സ്വന്തം നാത്തൂൻ കാത്തിരുന്നതൊന്നും വെറുതെ അല്ല. നല്ല അടിപൊളി നാത്തൂനെയാണ് എനിക്ക് കിട്ടിയത് കേട്ടാ. അനുഷക്കുട്ടി അനുഷക്കുട്ടി ഞാനും ഇപ്പം നല്ല ഫ്രണ്ട്സാണ്. ഇനി അനുഷക്കുട്ടി നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് വേണം ഫുള്ള് വീഡിയോസെല്ലാം എടുത്ത് എനിക്ക് തകർക്കാൻ വേണ്ടിയിട്ട്. അതിനു വേണ്ടി ഇങ്ങനെ കാത്തു കാത്തിരിക്കുന്നു. പിന്നെ അവളവിടെ ബോംബെയിൽ വർക്ക് ചെയ്തതായതുകൊണ്ട് കുറേ ലീവൊന്നുമില്ല, വല്ലപ്പോഴും കണ്ടാ കണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എൻ്റെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞാൽ ചേട്ടനോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങും ഇങ്ങും നോക്കി നിൽക്കുന്നു. എന്നിട്ട് എന്നാലും ഒന്ന് രണ്ട് ഫോട്ടോ കിട്ടി. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. ഞാൻ സ്പെഷ്യൽ ഡിസൈനറിനെ കൊണ്ട് വെച്ച് തുന്നിയ ഡ്രസ്സാണ്. സുസുക്കിൻ്റെയും തനുവിൻ്റെയും ഡ്രസ്സ് ജോജു ബോംബെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടാ. പിന്നെ ഞാനും നാത്തൂനും കൂടി ഒന്നിച്ച് നല്ല രസമായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വീഡിയോ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് പിള്ളേർ ബാക്കിൽ നിന്ന് കമൻറ്റ് പറയുന്നുണ്ട്, ആ റീല് റീല് മനസ്സിലായി മനസ്സിലായി എന്നെല്ലാം പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറേ ഫോട്ടോയും വീഡിയോ എല്ലാം എടുത്ത് ഇനി ബാക്കി ഫോട്ടോസൊക്കെ നമുക്ക് കല്യാണത്തിനും കല്യാണം കഴിഞ്ഞിട്ടെടുക്കാം. അതിൻ്റെ ഇടയിൽ ചിഞ്ചുതാ കുത്തിക്കയറി വന്നിട്ട് കണ്ടാ തോനൂസിനെയും സുസുക്കിയാവിനെയും കണ്ടോ. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ പോവാണ് കേട്ടോ. ആ അതെന്താ അതിനിടയിലൊരു സംഭവം? സുസുക്കി എന്താണത്? ചേച്ചിക്കുട്ടി പാവം കണ്ടിട്ടതാ സുസുക്കി കുറേ പൂവൊക്കെ അവിടുന്ന് പറിച്ചുകൊണ്ടിരുന്നുണ്ട്. എന്നാ മോളെ, എൻ്റെ മോള് സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞിട്ട് ഇത്ര നല്ല ചേച്ചി ഉണ്ടായിട്ട് പിന്നെ വേറെ എന്ത് വേണം അല്ലേ സുസുക്കി മോള്? ആ ഇനി എന്നെ എന്നെ ഒന്ന് എല്ലാവരും നന്നായിട്ടൊന്ന് നോക്കൂ. ഞാനും എൻ്റെ ചക്കരമുത്തുകളും എൻ്റെ ചേട്ടനും. അങ്ങനെ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ബാക്കി നമുക്ക് കല്യാണത്തിന് കാണാം. Bye bye.